ഇത് ചെമ്മീൻ പരിപ്പ് പറയും. അത് നേരെ വറുത്ത് നേരാക്കി അതും നാളികേരവും മാങ്ങയൊക്കെ വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ഉണക്ക ചെമ്മീൻ വെച്ചുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇത് നമ്മൾ ഉണക്ക ചെമ്മീൻ കഴുകി വറുത്ത് വൃത്തിയാക്കി എടുത്തതാണ്. ഒരു കപ്പുണ്ട്. പിന്നെ മാങ്ങയും പച്ചമാങ്ങ, മുളക് പൊടി, ഉപ്പ്. ഇതാണ് നമ്മൾ ആദ്യം വെള്ളമൊഴിച്ച് തിളപ്പിക്കേണ്ടത്. അരയ്ക്കാനുള്ള കൂട്ട് നാളികേരം, ജീരകം, ചെറിയ ഉള്ളി, ഇത് മൂന്നും ചേർത്ത് അരയ്ക്കുക. ഇത് ഉള്ളി, ഉലുവ, കരുവേപ്പിൻ്റെ ഇല, അത് വറുത്ത് കൊട്ടാനുള്ളത്. ഇതിലിപ്പോൾ ഉണക്ക ചെമ്മീനും മാങ്ങ, മുളക് പൊടി, ഉപ്പും ഇട്ടിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിൽ ഈ മത്സ്യം നല്ലോണം വെന്ത് കിട്ടണം. പുളിക്കനുസരിച്ചിട്ട് മാങ്ങ എന്താ വെച്ചാൽ അത് ഇട്ടാൽ മതി കേട്ടോ. അപ്പം മത്സ്യം നന്നായി വെന്തിട്ടുണ്ട്. മാങ്ങയും മാങ്ങയുടെ പുളിപ്പും എല്ലാം ഈ കറിയിൽ വെള്ളമെല്ലാം പാകമായിട്ടുണ്ട്. ഇപ്പം നമ്മളതിലേക്ക് നാളികേരം അരച്ചത്, നാളികേരവും ചെറിയ ഉള്ളിയും ജീരകവും കൂടെ അരച്ചത് ഒഴിക്കണം. ഒന്ന് വല്ലാതെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഈ കറി ഒന്ന് പൊങ്ങിയാൽ മതി. കരിവേപ്പിൻ്റെ ഇല ഇടാം. പിന്നെ അത് കഴിഞ്ഞാൽ ഉലുവയും ഇതും വറുത്ത് കൊട്ടുകയും ചെയ്യാം. ഉലുവ, കടുക്, ചെറിയ ഉള്ളി വറുത്ത് കൊട്ടാം. ഇനി ആ കറിയിലേക്ക്, മത്സ്യക്കറിയിലേക്ക് നാളികേര വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ കുറച്ച് ഉലുവ ഇടുക. കുറച്ച് മതി, വല്ലാതെ വേണ്ട, ഒരുപാട് ആ മണത്തിന് കുറച്ച് ഉലുവ, കരിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി മുറിച്ചത്. ഉലുവ അതാ ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കരിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി നന്നായി വറുത്ത് കൊട്ടുക. അപ്പം അതിൽ നല്ലൊരു മണവും കിട്ടും. അങ്ങനെ നമ്മുടെ ഉലുവ, ഉള്ളി ഉലുവയൊക്കെ വറുത്ത് കൊട്ടി. അങ്ങനെ പാലക്കാട്ടുകാരുടെ ചെമ്മീൻ മാങ്ങാപ്പുളി റെഡിയായി.